അവിണിശ്ശേരി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ എൺപത്തിമൂന്നാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ ചാണശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി വർക്കർ സുനിത, രാജഗോപാൽ, സുധീഷ് കുമാർ, ബാലകൃഷ്ണൻ, മഞ്ജുള, ഹെൽപ്പർ ഷീബ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ കൊച്ചുമക്കളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമ്മുടെ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് നമ്മൾ അംഗനവാടികളിൽ ചെല്ലുന്നത്. അതായത് നമ്മുടെ വീട്ടിലെ അന്തരീക്ഷത്തിൽ നിന്ന് പുതിയൊരു അന്തരീക്ഷത്തിലേക്ക്, അതായത് വീട് പോലെ തന്നെ കരുതാവുന്ന ഒരു സ്ഥലമാണ് അംഗനവാടി. അപ്പോൾ നമ്മുടെ ചേട്ടനും സഹോദരങ്ങളെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതുപോലെ സ്നേഹിക്കാൻ മറ്റുള്ളവരെ, തൊട്ട് അയൽപക്കത്തുള്ളവരെയും അതുപോലെ നമ്മുടെ അതേ പ്രായത്തിലുള്ള മറ്റു കൂട്ടുകാരികളെയും കൂട്ടുകാരന്മാരെയും കിട്ടുന്നതിനും അതുപോലെ അവരെ സ്നേഹിക്കാനും അവരെ സ്നേഹിക്കാൻ പഠിക്കാനും പഠിപ്പിക്കുന്നതും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതുമായ ഒരു സ്ഥലം കൂടിയിട്ടാണ് നമ്മുടെ അംഗനവാടികൾ. നമുക്കറിയാം, നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിന്റെ ഇതനുസരിച്ചിട്ട് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. അതില് മാതാവിനെയും പിതാവിനെയും കഴിച്ച് ഗുരുവിനെ തേടിയെത്തുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ അംഗനവാടി.
ശരിക്ക് രണ്ട് ദിവസം മുമ്പാണ് പ്രവേശനോത്സവം നടത്തേണ്ടത്. പക്ഷേ മഴയുടെ സാഹചര്യം മുതലെടുത്തുകൊണ്ട് നമുക്ക് ഇന്നാണ് പ്രവേശനോത്സവം നടത്താൻ സർക്കാരിൻ്റെ നിർദ്ദേശമുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രവേശനോത്സവം നടത്തുകയാണ്. നമ്മുടെ കുഞ്ഞു മക്കളുടെ ആദ്യത്തെ ചവിട്ടുപടിയാണ് അംഗനവാടി എന്ന് പറഞ്ഞത്. അംഗനവാടിയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നാണ് നമ്മുടെ ഒരു കുട്ടികളുടെ പഠിപ്പിൻ്റെ ആയാലും അവരുടെ സമൂഹത്തിലുള്ള പെരുമാറ്റത്തിൻ്റെ ആണെങ്കിലും നല്ല സ്വഭാവത്തിൻ്റെ ആണെങ്കിലും ചവിട്ടുപടി അംഗനവാടിയിൽ നിന്നാണ്. ആ അംഗനവാടിയിൽ നിന്ന് നല്ല രീതിയിൽ കുട്ടികൾ പഠിച്ച് മുന്നേറട്ടെ, സമൂഹത്തിനും നാടിനും നല്ല രീതിയിലുള്ള പ്രതിബദ്ധതയുള്ള കുഞ്ഞു മക്കളാവട്ടെ എന്ന് എല്ലാ കുട്ടികളെയും ആശംസിക്കുകയാണ്.